Hey guys, welcome back to my channel. ഇന്ന് നമ്മളെ നാട്ടിലെ കല്യാണ വിശേഷം കാണിക്കാനാണ് നിങ്ങളെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ കല്യാണ വിശേഷങ്ങൾ വൈകിയേ വരുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം നമ്മളെ നി- കല്യാണത്തിന് നിക്കാഹാണ്. അപ്പം ഒരു ദിവസം മുന്നേ രാവിലെ പത്ത് മണിക്കാണ് നമ്മളെ ക്യാന്റുണ്ടായത്. അങ്ങനെ സമയം പതിനൊന്നര ആയിട്ടാകുമ്പോൾ നമ്മളെ ക്യാന്തെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാന്റിൻ്റെ ക്ലിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. പുറത്ത് കുറച്ച് ആളെല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ ഉള്ളിൽ നിറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ. അപ്പോൾ പള്ളീൻ്റെ ആടെ തന്നെയാണ് നമ്മളെ പെര. അപ്പം ആ പെരേൻ്റെ ഡെക്കറേഷനും ഫുഡും എല്ലാം നമുക്ക് ഇപ്പം നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലാണ്, മനോഹരമായിട്ടാണ് ഡെക്കറേഷൻ എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഡെക്കറേറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും കണ്ടിട്ട് വരാം കേട്ടോ. നല്ല മനോഹരമായ രീതിയിൽ welcome ചെയ്യാനുള്ള നല്ല അടിപൊളി ഡെക്കറേഷനും പിന്നെ ഫോട്ടോ എടുക്കുന്ന സ്റ്റേജെല്ലാം നല്ല മനോഹരമുണ്ടായിരുന്നു. പിന്നെ പാട്ട് പാടുന്ന സ്റ്റേജ് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് നമ്മൾ ആദ്യം പോയിട്ട് തന്നെ ജ്യൂസ്, welcome ഡ്രിങ്കായ ആ ജ്യൂസ് നമ്മൾ കുടിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങി. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല റഷെല്ലാം ഉണ്ടായിരുന്നു, കുറേ ആളായതുകൊണ്ട്. പിന്നെ കുറേ ആൾ അവിടെ ജ്യൂസ് ഓർഡർ ചെയ്യുന്നുണ്ട്, കാറ്ററിംഗ് ബോയ്സ്. പിന്നെ നമ്മൾ ഫുഡ് ഫുഡിനടുത്തേക്ക് പോവാണ്. പിന്നെ നമ്മൾ ഫുഡിനല്ലാതെ പിന്നെ എന്തിനാ പറഞ്ഞിട്ട് പോകുന്നത്? അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ ഫുഡ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഫുഡെല്ലാം എ- എത്തിയിട്ടുണ്ട്. ഇനി പ്ലേറ്റ് എത്താനുണ്ട്. അങ്ങനെ നമ്മളെ ബാറ്റിലേക്ക് പോകുമല്ലോ. അങ്ങനെ കുറേ ആളെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു പ്ലേറ്റെല്ലാം കൊണ്ടുവരാതെ. അപ്പം നമുക്ക് പിന്നെ പ്ലേറ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ആടിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, ബട്ടൂര, ചിക്കൻ, പിന്നെ അങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ആ പ്ലേറ്റെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കയ്യോവിട്ട് വന്നിട്ടാകുമ്പോൾ അവിടെ അൽസെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അപ്പം, ലൈവ് അപ്പം അവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജ്യൂസ്, ചായ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഐസ്ക്രീമിനെല്ലാം ഭയങ്കര റഷായിരുന്നു ഐസ്ക്രീം കൊടുക്കുന്നിടത്തെല്ലാം. അങ്ങനെ ഞാൻ രണ്ടു കൂട്ടെല്ലാം വാങ്ങി കഴിച്ചിട്ടോ. പിന്നെ ഇതാണ് നമ്മളെ പെര. അപ്പോൾ നമ്മൾ ഇത് മുമ്പോട്ട് എന്ത് കുറേ ആളുണ്ടായതുകൊണ്ട് നമുക്ക് കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇതാണ് കേട്ടോ, എല്ലാവരും കണ്ടു നോക്കൂട്ടോ. പിന്നെ നമ്മൾ ആ മംഗലപുരയിൽ വിട പറഞ്ഞു കേട്ടോ. വന്ന് ഇനി നമ്മൾ രാത്രിയാണ്. രാത്രി എൻ്റെ അനിയന് മംഗലത്തിന് വരുന്നത് നമ്മൾ രണ്ടാളും ഒക്കെ പോവുകയാണ് മംഗലത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇത് പുതിനാട്ടിൻ്റെ പെരയാണ്, പുതിനാട്ടിൻ്റെ. അപ്പോൾ പുതിനാട്ടിൻ്റെ പെര ഡെക്കറേഷനും നല്ല പാനം മനോഹരമാക്കി ശ്രമിച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പം ഇതാണ് നമ്മളെ പുതിനാട്ടിൻ്റെ പെരയിലത്തെ സ്റ്റേജും ഡെക്കറേഷനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നതുകൊണ്ട് welcome drinks അവിടുന്ന് കുടിച്ചു. പിന്നെ നമ്മൾ സ്റ്റേജിൽ പാട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയമെല്ലാം പാട്ടെല്ലാം കേട്ട് മനസ്സിന് റാഹത്താക്കിയ ശേഷം നമുക്ക് ഫുഡിലേക്ക് കടക്കാം എന്ന് വെച്ച്.
അപ്പോൾ അവിടുത്തെ സീറ്റിലെല്ലാം പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുണ്ടായിരുന്നു, മുതിർന്ന ആളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡിന്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആണ് ഫുഡിന്റെ അവിടെ എല്ലാം സ്റ്റേജ് ഇട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അതിന് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ, ഫുഡ് വരാൻ വേണ്ടിയിട്ട്. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറും ഇറച്ചിക്കറിയെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ബിരിയാണിയെല്ലാം കിട്ടി. അപ്പോൾ എന്റെ അനിയനെല്ലാം ചോറ് കഴിച്ചിട്ടോ, നല്ല ആസ്വദിച്ചിട്ടാണ് ബിരിയാണി കഴിച്ചത്. അപ്പം ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ എല്ലാ ഡെക്കറേഷനും നല്ല പൊളിച്ചെല്ലാം കാണിക്കണം കേട്ടോ അവിടുത്തെ. ഇപ്പോൾ ഞാൻ ചോറ് കഴിച്ച ശേഷം നമ്മൾ ലൈവ് ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. പിന്നെ ഇതെല്ലാമാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, നല്ല വാം ആൻഡ്. പിന്നെ അവിടെ വന്നവരെല്ലാം ജ്യൂസെല്ലാം എടുത്ത് കുടിച്ച് ബിസിയെല്ലാം പറഞ്ഞു. കുറേ ആളുണ്ടായിരുന്നു, നല്ല റഷായിരുന്നു അവിടെ എല്ലാം. പിന്നെ അവിടെ നല്ല ലൈവായിട്ട് പാട്ടെല്ലാം പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്ലിപ്പെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്റെ അനിയനും സീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവന് അവിടെ ഇരുന്നിട്ട് കുളിർന്ന് കാറ്റ് കൊള്ളുകയാണ്, ചൂടെടുക്കുന്ന പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ഇതാണ് മീത്തത്തെ ഡെക്കറേഷൻ എല്ലാം കണ്ടു നോക്കട്ടോ. നല്ല മനോഹരമായിട്ടാണ് ഡെക്കറേറ്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ പുറത്ത് ഡെക്കറേഷൻ ചെയ്ത ഇതാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ പുറത്തേക്കുള്ള ഡെക്കറേഷനാണ് ഇപ്പോൾ കാണുന്നത് ഇങ്ങോട്ടോ. പിന്നെ ലൈവ് ചായ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആളെല്ലാം വാങ്ങി കുടിക്കുകയാണ് ലൈവ് ചായ എല്ലാം.
The next day.
പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ഉച്ചക്കാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഐസ്ക്രീം എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫുഡെല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. നെയ്ച്ചോറ് ഇറച്ചിക്കറി എല്ലാം ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം മേശയിലാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനും ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് ഞാൻ ഐസ്ക്രീം വാങ്ങിയാണ് കേട്ടോ.
ഐസ്ക്രീം വാങ്ങുന്ന വീഡിയോ ഇപ്പോൾ കാണുന്നത്. അപ്പം ഞാനൊരു ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളിലെല്ലാം കയറി. ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ വരുമ്പോൾ ആരും ഉണ്ടായിട്ടില്ല, കുറച്ച് ആളുണ്ടായിട്ടു. ഇപ്പം നല്ലോണം ആളുണ്ടായിരുന്നു, പാട്ടെല്ലാം പാടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചൂടായതുകൊണ്ട് നല്ല ലൈറ്റ് ജ്യൂസ് എല്ലാം എടുത്ത് കുടിക്കുകയാണ്. ആ പാട്ട് പാടാൻ അവിടെ തിമിർത്തി ഗംഭീരമാക്കി പാടുകയാണ് പാട്ടുകളെല്ലാം. അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിൽ നമുക്ക് സൗണ്ട് ഇടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ ജിലേബി മൈസൂർ പാക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ലൈവ് ടീയും രാവിലെ ഉണ്ടായിരുന്നു. ഇതാണ് രാവിലത്തെ ഡെക്കറേഷൻ ഇതെല്ലാം ഉള്ളത്. അതെല്ലാം കണ്ടു നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരമാണ് വൈകുന്നേരമാണ് നമ്മളെ പുതിയാപ്പിള വരുന്നത്. അപ്പം പുതിയാപ്പിള വരുന്ന കാഴ്ചയല്ലേ ഇപ്പോൾ കണ്ടിട്ട് വരാം കേട്ടോ. പുതിയാപ്പിള വരുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ട് കേട്ടോ. അങ്ങനെ പുതിയാപ്പിളിനെ എതിരേൽക്കാൻ വേണ്ടി കുറേ ആൾ വെയിറ്റെല്ലാം ചെയ്യുകയാണ്. പുതിയാപ്പിള വരുന്നതെല്ലാം നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ ഇവരെല്ലാം. ഭയങ്കര കയ്യും പാട്ടും പാടിക്കൊണ്ട് വരികയാണ് പുതിയാപ്പിളിൻ്റെ ആൾക്കാരുകൾ. അപ്പം നമ്മൾ ഉള്ളിൽ പോയി നോക്കുമ്പോൾ അവിടെ പോപ്കോണ്, ഫൗണ്ടന്, പിന്നെ നമ്മളെ ക്യാൻഡി, പഞ്ഞിമിഠായി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അപ്പന് ഞാനൊരു ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഫുഡെല്ലാം അവിടെ എല്ലാം കഴിച്ച ശേഷം നമ്മൾ ചോക്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങാൻ പോകുമ്പോൾ അവിടെ നിറച്ച ആളായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു പോകുമ്പോൾ പുതിയാപ്പിളുടെ കാറുകളാണ് ഇതെല്ലാം അവിടെ കണ്ടിട്ടുണ്ടായതാണ്. ഞാൻ പോ ഞാൻ പോകുമ്പോൾ ഇത്രയെല്ലാം കാറാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോവുമായി വരുന്നവരേക്കും ബായ്. Thanks for watching.